ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മണിമുല്ലപ്പൂക്കൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ മണിമുല്ലപ്പൂക്കൾ കൊണ്ട് തീർത്തിട്ടുള്ളൊരു കുടക്കീഴിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ്. ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് മനോഹരം എന്നോ അല്ലെങ്കിൽ അതിമനോഹരമെന്നോ ഒക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. ചെടികൾ ഒരുപാട് സ്നേഹിക്കുന്ന എനിക്ക് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് മനസ്സിന് വളരെയേറെ സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഇങ്ങനെ സുന്ദരിയായിട്ട് പൂത്ത് നിൽക്കുന്ന ഈ മണിമുല്ലയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? ഈ മണിമുല്ലയുള്ളത് എന്റെയും എന്റെ ഏട്ടന്റെയും സുഹൃത്തുക്കളായിട്ടുള്ള അനിമേഷ് ഏട്ടന്റെയും അതുപോലെ തന്നെ പ്രീമ അനിമേഷിന്റെയും വീട്ടിലാണ് കേട്ടോ. 2 ദിവസം മുമ്പ് FBയിൽ ഞാൻ അനിമേഷ് ഏട്ടന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, മണിമുല്ല കംപ്ലീറ്റ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തായാലും വേഗം ചെന്നൊരു വീഡിയോ എടുക്കുക എന്നുള്ളത്. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ എന്തായാലും ഒരു മോർണിംഗ് വൈബോട് കൂടി തന്നെ നല്ലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ അവരെ കോൾ ചെയ്തു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴേക്കും എന്നെ കാത്ത് അവരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈ മുറ്റത്തേക്ക് ഇങ്ങനെ നമ്മൾ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ഒരു വെള്ളപ്പൂക്കാവടി നിറയെ പൂടർത്തി നിൽക്കുന്നൊരു പ്രതീതിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പോസിറ്റീവ് വൈബ് തന്നെയാണ് ഇവിടെ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും വലിയൊരു പ്ലാന്റിന്റെ കടഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. കുറച്ച് മൂപ്പത്തി തന്നെയാണല്ലോ, കുറച്ച് വർഷങ്ങളായിട്ടുണ്ടല്ലോ ഈ പ്ലാന്റിന്. നിന്ന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. എല്ലായിടത്തും പടർന്ന് നല്ല അടിപൊളിയായിട്ട് നിറയെ പൂക്കളിട്ട് നിൽക്കുന്നുണ്ട്. ഈ പ്ലാന്റ് ഇവിടെ പടർത്താനായിട്ട് അവർ GI pipe കൊണ്ട് നല്ലൊരു പന്തൽ തീർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഇതിന്റെ ശാഖകളുടെ ഭാരം കാരണം ഇപ്പോൾ പൂക്കളും കൂടി ഉണ്ടായപ്പോൾ ഭയങ്കര വെയിറ്റ് കൂടുതലായല്ലോ, പൈപ്പിനൊക്കെ വളവ് സംഭവിച്ചു തുടങ്ങി കേട്ടോ. അടിഭാഗത്തൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ നമുക്കൊരു പാർക്കിൽ ചെന്നൊരു പ്രതീതിയാണ് കേട്ടോ തോന്നണത്. പറയാലോ, എനിക്കിവിടെ ഒരു ഊഞ്ഞാലിട്ട് ആടാൻ തോന്നുന്നുണ്ട്, അത്ര രസമാണ്. ഈ സുന്ദരിക്ക് കുറേ പേരുകളുണ്ട് കേട്ടോ. നാഗമുല്ല എന്ന് പറയും, അതുപോലെ തന്നെ വനമുല്ല എന്ന് പറയും, ക്രിസ്മസ് മുല്ല എന്ന് പറയും, ചിലർ നാഗവള്ളി മുല്ല എന്നും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി പേരുകളുള്ള സുന്ദരി പെണ്ണാണിത്. ഈ മണിമുല്ല പ്ലാന്റിന്റെ കൂടെ തുമ്പർഗിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയും വളർന്നു നിൽക്കുന്നുണ്ട്. പക്ഷേ ആ പ്ലാന്റിന് വളർന്ന് പുറത്തേക്ക് വരാനുള്ള അല്ലെങ്കിൽ പ്ലാന്റിന് നിറയെ പൂക്കാനുള്ളൊരു സാവകാശം നമ്മുടെ മണിമുല്ല കൊടുക്കണില്ല. അത്രയും തിങ്ങി നിറഞ്ഞിട്ടാണ് മണിമുല്ല ഇവിടെ നിൽക്കുന്നത്. ഇനി നമുക്ക് മണിമുല്ലയുടെ വിശേഷം നമ്മുടെ അനിമേഷേട്ടനോടൊന്ന് ചോദിച്ചറിയാം. അനിമേഷേട്ടാ, എന്തൊക്കെയാണ് മണിമുല്ലയുടെ വിശേഷങ്ങൾ? ഇത് എപ്പോഴാണ് അനിമേഷേട്ടന് കിട്ടിയത്? അതുപോലെ തന്നെ ഇതിന്റെ പരിചരണം, പ്രൂണിംഗ് ഒക്കെ എങ്ങനെയാണ്?
ഹലോ, ഹായ്. ഞാനേ എന്റെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു, ഹാൻസ് എന്ന് പറഞ്ഞിട്ട്. ആളുടെ വീട് ചെയ്യാരത്താ. അപ്പോൾ ആളുടെ വീട്ടിൽ പോകുമ്പോൾ ആളുടെ പടിപ്പുരയിൽ ഇങ്ങനെ ഒരു ചെടി ഇങ്ങനെ പടർത്തിയിട്ടുണ്ട് യൂഷ്വൽ. അത് പക്ഷെ ഞാൻ സ്ഥിരം കാണാറുണ്ട്, പ്രത്യേകിച്ച് ഇതുകളൊന്നുമില്ല. ഒരു ഡിസംബറിൽ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് നിറയെ പൂക്കൾ. അപ്പൊ ഞാൻ ഇത് തരക്കേടില്ലല്ലോ, ഇത്ര നാൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഏതോ ഒരു ചെടി അവിടെ പടർത്തി വെച്ചെന്നുള്ള കാര്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല അത് അധിക സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് തന്നെ പറഞ്ഞു, ഇതിന്റെ ഒരു ചെടി എനിക്ക് തന്നോട്ടെ. അങ്ങനെ ആള് എനിക്ക് വേണ്ടി ഒരു ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ട് ചെടി പിടിപ്പിച്ച് കൊണ്ട് എനിക്ക് തന്നതാണ് ഈ കാണുന്ന മണിമുല്ല. അപ്പൊ അതൊക്കെ പിടിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിന്റെ പേര് മണിമുല്ല എന്നാണെന്ന് പോലും എനിക്ക് മനസ്സിലായത്. അപ്പൊ അങ്ങനെ ആള് തന്നതാണ് ഈ ഒരു പ്ലാന്റ്. പക്ഷെ അത് ഇത്രയ്ക്കും സ്പീഡിൽ ഇങ്ങനെ വളർന്ന് ഒരു വലിയ പന്തലിക്കുന്ന ഒരു സംഭവമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് നിർത്താവുന്ന ആളങ്ങനെ കൃത്യമായിട്ട് ക്രോപ്പ് ചെയ്ത് നിർത്തുന്ന ആളാണ്. അപ്പൊ അതിങ്ങനെ ചെറിയ ചെടിയായിരുന്നു. പിന്നെ അതിങ്ങനെ വളർന്ന് വളർന്ന് അതിന്റെ വളർച്ച കണ്ടപ്പോഴും മനസ്സിലായി നമ്മൾ കുറച്ച് നേരം കണ്ടുന്ന നമ്മുടെ മേത്ത് ചിക്കി പിടിക്കാനുള്ള ഒരു സ്പീഡ് അതിന്റെ വളർച്ചയ്ക്കുണ്ട്. അങ്ങനെ അതിന്റെ ഒരു ചെറിയ ഒരു കൂടാരൊക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരുക്കിയിരുന്നു. അതിങ്ങനെ വലുതായി വലുതായി ഇപ്പൊ ഇത്ര ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പക്ഷേ വീട്ടിലേക്ക് കയറിയിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരും ഭീഷണികളുണ്ട്, പാമ്പ് വീട്ടിലേക്ക് കയറുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ചില സമ്മർദ്ദങ്ങളും ഇതുകളൊക്കെ കാരണം ഞാൻ അത് പതുക്കെ പിന്നെ വീട് പെയിന്റ് ഒക്കെ ചെയ്തപ്പോ ഒന്ന് ഇത് നല്ലോണം പ്രൂൺ ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം. അതൊറ്റ വർഷത്തെ വളർച്ചയാണത്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ സ്പീഡിൽ ഇത് ഇങ്ങനെ വലുതായി പോകും. ഇതിന്റെ സ്പീഡ് ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കാണുന്നുണ്ട്, ഇത് വേറൊരു ചെടിയാണ്. ഇതിങ്ങനെ ഹാങ് ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ വേറൊരു ചെടിയാണ്. പക്ഷെ ഇതിനൊക്കെ മൂടിക്കളഞ്ഞു. ഇത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്പീഡിൽ വലുതാവും. കഴിഞ്ഞ വർഷം ഇതൊക്കെ നല്ലവണ്ണം പ്രൂൺ ചെയ്ത് നിർത്തുക, എന്നിട്ട് ഒറ്റ വർഷം കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ പന്തൽ പോരാന്ന് എനിക്കൊരു തോന്നലുണ്ട്, ബലം കുറവാന്ന്. അപ്പൊ ഒന്ന് ഈ തവണ പ്രൂൺ ചെയ്തിട്ട് കുറച്ചുകൂടെ ഉഷാറാക്കണം. ഈ നവംബർ എൻഡ്, ഡിസംബർ, ജനുവരി, ഈ 3 മാസങ്ങൾക്ക്, 3 മാസത്തിൽ ഫുൾ ടൈം ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഈ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതിനു വേണ്ട കാത്തിരിപ്പ് എന്ന് പറയാം. അപ്പൊ ഇതിന് വേറെ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു എൻജോയബിൾ സംഭവമാണ്. വീടിന് ഭയങ്കര തണുപ്പാണ് മൊത്തം. അത് ഭയങ്കര പോസിറ്റീവ് ഒരു എനർജി ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. സ്ഥലമുള്ള ആൾക്കാർക്ക് ബെസ്റ്റ് പ്ലാന്റാണ്, ഒരു സംശയമില്ല.
അനീഷേട്ടാ, അപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ നമ്മുടെ ഈ മണിമുല്ല പ്ലാന്റ് ഇവിടെ?
എന്റെ ഓർമ്മ ശരിയാന്ന് വെച്ചാൽ 2016-17 തൊട്ട് ഈ പ്ലാന്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ വർഷം പൂണ്ടായിട്ടില്ല, അതിൻ്റെ അടുത്ത വർഷം പൂണ്ടായി. ഞാനത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാദർ മരിച്ചത് 2018-ലാണ്. അതിന് മുമ്പ് പ്ലാന്റ് ഉണ്ട്. അങ്ങനെ ഒരു വിശ്വരൂപത്തിലേക്ക് അതിൻ്റെ എന്ന് മാത്രമേ ഉള്ളൂ. എനിവേ ഭയങ്കര സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ തേനീച്ച വരും ഇതിനകത്ത്. ചെറിയ ചെറിയ തേനീച്ചകൾ തൊട്ട് വലിയ തേനീച്ചകൾ വരെ ഇതിനകത്ത് വരും. ഈ പൂവുണ്ടായി കഴിയുമ്പോൾ കുറച്ചിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ക്ലോസ് ആയിട്ട് ഒന്നും മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് നിന്ന തേനീച്ചകളുടെ മൂളല് കേൾക്കാം. അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളുണ്ട്.
പിന്നെ ചിത്രശലഭങ്ങൾ ചില ചില ടൈപ്പ് ഓഫ് ചിത്രശലഭങ്ങൾ വരും. എല്ലാ ചിത്രശലഭങ്ങളും ഇതിനകത്ത് വരില്ല, ചെറിയ പൂക്കളല്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതിലേക്ക് വന്നിരിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല ചിലപ്പോൾ. പക്ഷെ ചില ചിത്രശലഭങ്ങൾ വരും. ഈ ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കുള്ളൊരു ഇതുണ്ട്, ഇന്ന് എത്ര പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. എൻ്റെ മോൻ്റെ റൂം മുകളിലുണ്ട്. ആ മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വേവായിട്ട് ഇങ്ങനെ പൂക്കൾ കിടക്കണതാണ്. അപ്പം അതൊരു ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഒരു എന്താ പറയുക, കുത്തണ മണം എന്ന് പറയില്ലേ നമ്മുടെ നാടൻ പ്രയോഗം, അത്രയല്ല, വളരെ മൈൽഡായിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ സ്മെല്ലുണ്ട്. അപ്പം അത് ഒരു മൊത്തത്തിലൊരു രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് ഉണ്ട്, ഒരു സന്തോഷം. സന്തോഷമാണല്ലോ മൊത്തത്തിൽ എന്ത് ഇങ്ങനെയുള്ള പ്ലാന്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേണ്ടത്. അത് പക്കയാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്ന പോലെ അടിയിൽ ഇപ്പം ഇങ്ങനെ പന്തലൊക്കെ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പോയി വേണമെങ്കിൽ രണ്ട് കസേരയൊക്കെ എടുത്തിട്ടിരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഒരു ചായയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കാം, രസമാണ്. ഇത് ചെറുതല്ലേ, അപ്പോൾ അത് ഇങ്ങനെ തേനീച്ചകളെ കാണില്ല, പക്ഷെ പൂക്കളിങ്ങനെ അനങ്ങണ കാണാം. അപ്പൊ നമ്മളേക്ക് കാറ്റില്ല, പക്ഷെ പൂക്കൾ എന്ത് പൂക്കൾക്ക് ജീവനുള്ള പോലെ ഇത് നോക്കി ഇപ്പൊ നോക്കിയാലും കാണാം നിറയെ തേനീച്ചകളാണ്.
നിറയെ തേനീച്ചകളാണ് അല്ലേ? നിറയെ ഉണ്ട്.
ഇങ്ങനെ മണിക്കൂറുകൾ നോക്കിയിരിക്കാൻ തോന്നുന്നു നമുക്ക്. അങ്ങനെ ഒരു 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 പ്രത്യേക ഒരു സംഭവമാണ് ഇതിന്റെ പൂക്കൾ. അതിനു വേണ്ടിയിട്ടാണ് ഒരു കൊല്ലത്തേക്ക് നമ്മളിതിനെ നിർത്തണത്.
ശരി, അതെ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അവരുടെ വീടിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പൂക്കളൊക്കെ കംപ്ലീറ്റ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത്രയും ഭംഗിയായിട്ട് തന്നെ നമുക്കിത് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ? എന്ത് ഭംഗിയാ നോക്കൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മണിമുല്ലയുടെ വിശേഷങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ലൊരു വീഡിയോ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.